Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. പ്രഭാവതി പ്രതാപനോട് പറയുകയാണ്, എനിക്കിപ്പോൾ പേടിയാകുന്നുണ്ട്, വിശാല് നമ്മളെങ്ങാനും തിരിച്ചറിഞ്ഞാൽ അതോടെ തീർന്നു. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, അവൻ എങ്ങനെ നമ്മളെ അറിയാനാ ചേച്ചി? എന്താണെങ്കിലും ആ ഹോം നേഴ്സിനെ വിട്ടത് നമ്മളാണെന്ന് നമ്മൾ പറയാൻ പോകുന്നില്ല. ആ ഹോം നേഴ്സ് വിശാലിന് ചോദ്യം ചെയ്യാനുമാകില്ല. പിന്നെയുള്ളത് ആ പാർവതിയാണ്. പാർവതി ചിലപ്പോൾ ഞാൻ അളിയനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ വിശാല് ചിലപ്പോൾ വിശ്വസിച്ചെന്ന് വരും. പക്ഷേ ചേച്ചിയാണ് കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലേ അവൻ എന്താണെങ്കിലും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവന് ചേച്ചി അത്രയ്ക്കും വിശ്വാസമാണെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, എങ്ങാനും ഗോപിയേട്ടൻ എൻ്റെ പേര് പറഞ്ഞാലോ? തളർന്നു കിടക്കുന്ന അളിയൻ എങ്ങനെ ചേച്ചിയുടെ പേര് പറയാനാ? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അയാള് തളർന്നു കിടക്കുന്നതേ ഉള്ളൂ, അയാൾക്ക് തലയനക്കാനും കണ്ണടച്ച് കാണിക്കാനുമൊക്കെ പറ്റും. അച്ഛനെ കൊല്ലാൻ നോക്കിയവർ പേരുകൾ ഞാൻ പറയാമെന്നും അച്ഛൻ തലയാട്ടിയാൽ മതിയെന്നും വിശാൽ പറഞ്ഞാലോ? അങ്ങനെ വിശാൽ എൻ്റെ പേര് പറയുമ്പോൾ അയാൾ തലയാട്ടിയാലോ? അത് ശരിയാണല്ലോ ചേച്ചി, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല പ്രതാപ, എങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ ഇത്രയും നാളും അമ്മ എന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ പച്ചത്തെറി വിളിച്ച് അവൻ ഇവിടെ നിന്ന് എന്നെ ആട്ടിയിറക്കുക തന്നെ ചെയ്യും. ചേച്ചി ചേച്ചിയുടെ കൂർമ്മ ബുദ്ധി വെച്ച് എന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന് ആലോചിക്ക്. ഞാനും ആലോചിക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അത്രയും പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്ന് പോകുമ്പോൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയും ജിതിനെയുമാണ്. ജിതിൻ ജാസ്മിനോട് പറയുകയാണ്, ഇനിയും ഒന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല. നമുക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അരവിന്ദിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. വിശാലിന്റെ സ്വത്ത് മോഹിച്ചിവിടെ വന്ന് അവസാനം കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് ഗോതമ്പുണ്ട തിന്നാനാകരുത് നമ്മുടെ വിധി. അതുകൊണ്ടാ ജാസ്മിൻ ഞാൻ പറയുന്നത്, നമുക്കിവിടെ നിന്ന് പോകാം. ചിലപ്പോ നിന്നെ കൈവിലങ്ങ് അണിയിച്ചാലും ആ പാർവതി നിന്നെ വിടാൻ പോകുന്നതേ ഉണ്ടാകില്ല. അവള് നിന്നെ എന്താണെങ്കിലും തല്ലും. അവള് നിന്നെ തല്ലിയാലേ ആ രാധികയും ഗാർഗിയും എല്ലാവരും നിന്നെ തല്ലും. പിന്നെ സുശീലാൻറ്റി അവരുടെ കയ്യിൽ നിന്നായിരിക്കും നിനക്ക് കൂടുതലും കിട്ടാൻ പോകുന്നത്. ഇത്രയും നാളും പാർവതി വിശാലിന് യോജിച്ച ഭാര്യയല്ല എന്ന് കരുതി മാത്രമാ അവർ നിന്റെ ഒപ്പം നിന്നത്, അല്ലാതെ നിന്നെ അവർക്ക് ഇഷ്ടമായത് കൊണ്ടൊന്നുമല്ല. ഈ കാര്യം അറിഞ്ഞാലേ അവർ നിന്നെ തല്ലുകയല്ല കൊല്ലുകയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാമെന്ന്. എങ്ങോട്ട് മാറാമെന്നാ ഏട്ടൻ ഈ പറയുന്നത് എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ ജിതിൻ പറയുകയാണ്, ആദ്യം നീ എടുക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ നോക്ക്. നമ്മൾ എവിടെ പോയാലും അയാൾ അവിടെ എത്തും. കൊലപാതക ശ്രമമാണ് നമുക്കെതിരെയുള്ള കുറ്റം. നമ്മൾ എവിടെ പോയിട്ടും ഒരു കാര്യവുമില്ല. അയാൾ നമ്മളെ എങ്ങനെയെങ്കിലും കണ്ടെത്തും. അതുകൊണ്ട് ഇവിടെ നിന്ന് പൊരുതാനാ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് നീ എന്ത് ചെയ്യാനാ ജാസ്മിൻ എന്ന് ജിതിൻ ചോദിക്കുമ്പോൾ അതൊക്കെ ഏട്ടൻ വഴിയെ കണ്ടോ എന്ന് ജാസ്മിൻ പറയുന്നു. ഞാനേ ഗോതമ്പുണ്ട തിന്നാനൊന്നുമല്ല ഇങ്ങോട്ടേക്ക് വന്നത്. വിശാലിന്റെ സ്വത്ത് മോഹിച്ചാണെങ്കിൽ ഞാനത് നേടിയിരിക്കും. പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി. പക്ഷേ എൻ്റെ പ്ലാൻ ബി കണ്ട് ഏട്ടൻ ഞെട്ടരുതെന്നും ജാസ്മിൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പാർവതി പ്രഭാവതിക്കും പ്രതാപനും സുശീലയ്ക്കും ചായ കൊടുക്കുകയാണ്. അതേസമയം ഒരു ബാഗുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് ജാസ്മിനും ജിതിനും. അല്ല, എന്താ പെട്ടിയൊക്കെ ആയിട്ടെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ജിതിൻ പറയുകയാണ്, അത് പിന്നെ പപ്പയുടെ ക്ലയൻറ്റിൻ്റെ മകളുടെ കല്യാണമാണ്, ഞങ്ങൾ ഒരാഴ്ച കഴിച്ചു വരത്തുള്ളൂ.
അത്രയും പറഞ്ഞുകൊണ്ട് ജാസ്മിനും ജിതിനും അവിടെ നിന്ന് ഇറങ്ങാനൊരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് അരവിന്ദൻ വരികയാണ്. ജാസ്മിൻ്റെയും ജിതിൻ്റെയും അടുത്തേക്ക് വന്നിട്ട് അരവിന്ദൻ പറയുകയാണ്, ഇതാണ് പറയുന്നത് തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന്. അല്ല, രണ്ടാളും കൂടി എങ്ങോട്ടേക്കാ? ദൂരയാത്രയാണെന്ന് തോന്നുന്നല്ലോ എന്ന് അരവിന്ദൻ പറയുമ്പോൾ ജിതിൻ പറയുകയാണ്, അത് പിന്നെ സാർ, പപ്പയുടെ ക്ലയൻറ്റിൻ്റെ മകളുടെ വിവാഹമാണ്. ഏത് ക്ലയൻറ്റിൻ്റെ മകള്? വിവാഹം എവിടെ വെച്ചാ? മുഹൂർത്തം എത്ര മണിക്കാ? അത് പിന്നെ എന്ന് പറഞ്ഞ് ജിതിൻ വിൽക്കുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, എങ്കിലേ ഒരു കാര്യം ചെയ്, ഇവിടെ നിന്ന് അതൊക്കെ ഒന്ന് ഉറപ്പിക്ക്, അപ്പോഴേക്കും ഞാനൊന്നകത്ത് പോയിട്ട് വരാം. കല്യാണത്തിന് വേറെ ആരൊക്കെ വരുന്നുണ്ടെന്ന് എനിക്കൊന്നറിയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദൻ അകത്തേക്ക് കയറുന്നു. ഒരു കോൺസ്റ്റബിളിനോട് ജാസ്മിനെയും ജിതിനെയും നോക്കാനും പറഞ്ഞിട്ടാണ് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അരവിന്ദൻ അകത്തേക്ക് കയറുമ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, ഇതെന്താ സർക്കിൾ ഇൻസ്പെക്ടർ ഇതുവഴിയൊക്കെ? അതെ, വിശാലിന്റെ മുറിയിൽ നിന്ന് കിട്ടിയ പൂക്കളും മണപ്പിച്ചുകൊണ്ട് കുറേ നാളായി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും തെളിവ് വെച്ച് പോലീസിന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തെളിവുകൾക്ക് വേണ്ടി തപ്പുകയായിരുന്നു ഞാൻ ഇത്രയും നാള്. ഇപ്പോൾ എനിക്ക് തെളിവുകൾ കിട്ടി. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ അരവിന്ദനെ നോക്കുകയാണ്. ഇനി എനിക്ക് അയാളെ അറസ്റ്റ് ചെയ്യാമെന്ന് അരവിന്ദൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, ദേ ഇവിടെ നിൽക്കുകയല്ലേ യഥാർത്ഥ പ്രതി. എപ്പോഴും നിന്റെ വാലിൽ തൂങ്ങിയല്ലേ അവൾ നടക്കുന്നത്. നീ തന്നെ അവളെ പിടിച്ച് അരവിന്ദൻ സാറിനെ ഏൽപ്പിക്കാൻ സുശീല പറയുന്നു. അരവിന്ദൻ സാറേ, ഒരു 10 കൊല്ലമെങ്കിലും അകത്ത് കിടക്കാനുള്ള വകുപ്പ് എഴുതി ചേർക്കണേ എന്ന് സുശീല പറയുകയാണ്. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, എങ്കിൽ പിന്നെ ദുശീലാൻ്റെ ഒരു കാര്യം ചെയ്, ജഡ്ജിന്റെ കസേരയിലേക്ക് കയറിയിരുന്നിട്ട് ജീവപര്യന്തം അങ്ങ് വിധിക്ക്. അരവിന്ദൻ സാറേ ആരാണെന്ന് പറയാൻ വേണ്ടിയാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, തോക്കിൽ കയറി വെടിവെക്കാതെ. തുടർന്ന് വിശാൽ പറയുകയാണ്, ഇത് ചെയ്തത് ആരാണെന്നൊന്നും എനിക്കറിയില്ല സാർ. പ്രതി പാർവതിയാണെങ്കിൽ സാറിന് ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പ്രതി ആരാണെന്ന് സാർ ഇതുവരെ പറഞ്ഞില്ലല്ലോ, ആരാണ് സാറെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, അതിനു മുമ്പ് ചെറിയൊരു കാര്യം കൂടിയുണ്ട്. അത്രയും പറഞ്ഞിട്ട് അരവിന്ദൻ ജിതിനെ അകത്തേക്ക് വിളിക്കുകയാണ്. സ്ഥലവും മുഹൂർത്തവുമൊക്കെ ഓർമ്മ വന്നുവെന്ന് ചോദിക്കുമ്പോൾ പരിഭ്രമത്തോടെ നിൽക്കുകയാണ് ജിതിൻ. തുടർന്ന് അരവിന്ദൻ പറയുകയാണ്, ഇങ്ങനൊരു വിവാഹമില്ലെന്നും ഞാൻ വരുന്നതറിഞ്ഞ് നിങ്ങൾ മുങ്ങാൻ ശ്രമിച്ചതാണെന്ന് ഞാൻ പറഞ്ഞാൽ രണ്ടുപേർക്കും അല്ലെന്ന് പറയാനാകുമോ? ഞങ്ങൾ എന്തിനാ സാർ മുങ്ങുന്നത് എന്ന് ജിതിൻ ചോദിക്കുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ ഒരു മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ കാര്യം, അതിലുപയോഗിച്ചിരിക്കുന്ന കെമിക്കല് പൂക്കളിൽ ഉണ്ടായിരുന്നെന്ന്. ദേ എൻ്റെ കയ്യിലിരിക്കുന്നത് അതിൻ്റെ തെളിവാണ്. ഈ മേക്കപ്പ് പ്രൊഡക്റ്റിലെ കെമിക്കലും ആ കെമിക്കലും തമ്മിൽ മാച്ച് ആകുന്നുണ്ട്. അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടാണിത്. ഈ മേക്കപ്പ് മെറ്റീരിയലിൻ്റെ ഉടമയാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി. ഇത് ആരുടെയാണെന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, അതെന്താണെങ്കിലും പാർവതിയുടെ അല്ല. തുടർന്ന് അരവിന്ദൻ പറയുകയാണ്, പ്രതി പാർവതിയാണെന്ന് പറഞ്ഞ് പാർവതിക്ക് നേരെ വിരൽ ചൂണ്ടാൻ കുറേ പേരുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒരു സോളിഡ് എവിഡൻസുമായിട്ട് ഞാൻ വന്നപ്പോൾ ജാസ്മിൻ്റെ നേരെ വിരൽ ചൂണ്ടാൻ എന്താ നിങ്ങൾക്കാർക്കും ആകുന്നില്ലേ? ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ഞാനാണ് വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചതെന്നാണോ സാറ് പറയുന്നത്?
നിൽക്ക് ജാസ്മിൻ, വരട്ടെ. അതിനു മുമ്പ് ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് എനിക്കറിയണം. തുടർന്ന് അരവിന്ദൻ പ്രതാപന്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, DYSP സാറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞിരുന്നല്ലോ എന്നെ ഈ കേസ് അന്വേഷണത്തിൽ നിന്നും മാറ്റണമെന്നും ഞാൻ പാർവതിയെ വഴിവിട്ട് സഹായിച്ചിട്ടുണ്ടെന്നും. എനിക്ക് പ്രധാനം വിശാലാണ്. വിശാലിന് ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പ്രതാപൻ പറയുകയാണ്. തുടർന്ന് അരവിന്ദൻ ജാസ്മിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, നീ പറ, നീ സ്ലോ പോയിസൺ എവിടെ നിന്നാ സംഘടിപ്പിച്ചത്? അതിന് നിന്നെ ആരാ സഹായിച്ചത്? ഇവിടെ നിൽക്കുന്ന ആരെങ്കിലുമാണോ? ഞാൻ ആരെയും കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ലെന്ന് ജാസ്മിൻ പറയുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, ഇത് എനിക്ക് കൊടുത്തയച്ചത് പാർവതിയാണ്. പക്ഷേ വിപിൻ്റെ കയ്യിലാണ് കൊടുത്തയച്ചത്. വിപിൻ ഇതും കൊണ്ട് എന്നെ കാണാൻ വരുന്ന വഴിക്ക് വിപിനെ രണ്ടുപേര് ആക്രമിക്കാൻ ശ്രമിച്ചു. ഞങ്ങളെ അവരെ അങ്ങ് പൊക്കി ജാസ്മിൻ. അവർ പറഞ്ഞത് കൊട്ടേഷനാണെന്നാ. കൊട്ടേഷൻ കൊടുത്ത ആളുടെ പേരും അവർ പറഞ്ഞു, ഈ ജിതിൻ്റെ പേര്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ ജാസ്മിൻ നിനക്ക് വേണ്ടത്? പെട്ടെന്ന് ജിതിൻ്റെ കോളറിൽ കയറി പിടിച്ചിട്ട് ജാസ്മിൻ പറയുകയാണ്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടെന്ന്. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നത് നിനക്ക് സഹിക്കാനാകുന്നില്ലല്ലേ? നീ സെൽഫിഷാടാ, വെറും സെൽഫിഷ്. ഇത് കേൾക്കുന്ന ജിതിനും മറ്റുള്ളവരും ഞെട്ടലോടെ ജാസ്മിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.